Hidden feelings of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സന്റെ ഹിഡൻ ഫീലിങ്സ് എന്താണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇവിടെ ഒരു hidden feelings of your person ആണ് നമ്മൾ നോക്കുന്നത്. ആ ഒരു പേഴ്സന്റെ ഹിഡൻ ഫീലിങ്സ് തന്നെ ഇവിടെ ആദ്യം തന്നെ കാണിച്ചു തരുന്ന ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഏസ് ഓഫ് കപ്സിന്റെ എനർജി നോക്കുകയാണെങ്കിൽ ഒരു അൺകണ്ടീഷണൽ ലവ് ആ ഒരു പേഴ്സൺ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സൺ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടില്ല. അതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത്, അതായത് ഇവിടെ നൈറ്റ് ഓഫ് വാൻഡ്സ് ഒക്കെ ആണെങ്കിലും നിങ്ങളാണ് അവരുടെ ഒരു പോസിറ്റീവ് എനർജി, നിങ്ങളാണ് അവർക്ക് ഒരുപാട് സ്ട്രെങ്ത് കൊടുക്കുന്നതെന്നൊക്കെ അവർക്കറിയാം. പക്ഷേ ഇവിടെ ഫീൽ ചെയ്യുന്നൊരു എനർജി അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു പേഴ്സൺ കുറച്ചുകൂടെ ഒരു സോഷ്യൽ ഇമേജ് അല്ലെങ്കിൽ സൊസൈറ്റിയിൽ കുറച്ചുകൂടെ മറ്റുള്ളവർ ഇവരെ കുറിച്ചിട്ട് നല്ലത് പറയണം, എപ്പോഴും ഈ ഒരു പേഴ്സണെ കുറിച്ചിട്ട് നല്ലത് പറയണം, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്താൽ അവരെന്ത് വിചാരിക്കും. പലപ്പോഴും അവർക്ക് ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തന്നെയല്ല, അവരുടെ ലൈഫിൽ പോലും പല കാര്യങ്ങളും ചെയ്യാനായിട്ട് അവർ മനസ്സറിഞ്ഞ് അവർക്ക് മനസ്സിൽ തോന്നുന്നതല്ല അവർ പുറമേ പ്രവർത്തിക്കുന്ന പല കാര്യങ്ങളും. കാരണം അവർക്ക് അതിലുപരിയായിട്ട് എന്തെങ്കിലും ചെയ്യാൻ തോന്നിയിട്ടുണ്ടെങ്കിലും അവർ പല രീതിയിൽ ഇങ്ങനെ ആലോചിക്കും, മറ്റുള്ളവരെന്ത് വിചാരിക്കും, ഇങ്ങനെ ചെയ്താൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, അതുകൊണ്ട് ഈ സൊസൈറ്റിയിൽ അവർക്ക് എന്തെങ്കിലും ഒരു ബാഡ് ഇമേജ് വരുമോ എന്നുള്ള രീതിയിലൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ പലപ്പോഴും പല കാര്യങ്ങളും നിങ്ങളോട് പറയാനും ഒക്കെ തന്നെ ഈ ഒരു പേഴ്സൺ മടിക്കുന്നതിന്റെ റീസൺ അതാണ്. കുറച്ച് പേരുടെയെങ്കിലും ഒരു നേച്ചർ അങ്ങനെ ആയിട്ടിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേരുടെയെങ്കിലും മേ ബി ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ പോലെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ആയിരിക്കണം നിങ്ങളുടെ അരികിലേക്ക് വരുമ്പോൾ കുറച്ച് പേരുടെയെങ്കിലും അങ്ങനെ ആവാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്നേഹം മനസ്സിലൊളിപ്പിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും എക്സ്പ്രസ് ചെയ്യാനായിട്ട് അവർക്ക് പല കാരണങ്ങൾ കൊണ്ട് സാധിക്കാതെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു പേഴ്സണോട് നിങ്ങൾ പലപ്പോഴും നിങ്ങൾക്കൊരു ഇഷ്ടം കൂടുന്ന സമയത്തോ അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് കാണണമെന്ന് തോന്നുന്ന സമയത്തോ കോൾ ചെയ്യണം, കുറച്ചും കൂടി സമയം കോൾ ചെയ്യണം അല്ലെങ്കിൽ മിണ്ടണം എന്നൊക്കെ തോന്നുന്ന സമയത്ത് നിങ്ങളിങ്ങനെ പറയുമ്പോഴും മീറ്റ് ചെയ്യാം എന്നൊക്കെ പറയുന്ന സമയത്തും ഇവർക്ക് പോസിബിലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ അതിനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇവർ വരാൻ തയ്യാറാവില്ല, അല്ലെങ്കിൽ ഇവർ അത് പിന്നത്തേക്ക് നീട്ടി വെക്കുന്നു, പല കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നൊരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനത്തെ ഒരു പാസ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലൂടെ പറയാൻ മറക്കരുത്. ആ ഒരു എനർജിയോടെ ഫീൽ ചെയ്യുന്നുണ്ട്. മേ ബി അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ കുറേ പേരെങ്കിലും ഈ ഒരു പേഴ്സൺ എന്തൊക്കെയോ ഹൈഡ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് സ്നേഹമില്ലേന്ന് പോലും നിങ്ങൾ ചിന്തിക്കുന്നതുണ്ട്. കാരണം ഈ ഒരു പേഴ്സൺ ഇങ്ങനെ ഒരു ഹിഡനായിട്ട് പലപ്പോഴും നിങ്ങൾക്ക് തോന്നുകയാണ്, പല കാര്യങ്ങളും ഹൈഡ് ചെയ്യുന്നുണ്ടോ, എന്തൊക്കെയോ പറയാനുണ്ട് പക്ഷെ പറയുന്നില്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഇങ്ങനെ ഫീൽ ആവുന്നുണ്ട്.
ചിലപ്പോൾ കുറച്ച് പേർക്ക്, വളരെ കുറച്ച് പേർക്ക് ഈ ഒരു പേഴ്സൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണെന്നുള്ളൊരു ധാരണ ഉണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ കുറച്ച് പേരെങ്കിലും ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ ഇങ്ങനെ ഉൾവലിഞ്ഞ് നിൽക്കുന്നത് എന്നുള്ളൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ആയിട്ടുണ്ട്. പലപ്പോഴും പല കാര്യത്തിലും ഒരു തടസ്സങ്ങളൊന്നും ഇല്ലാതെ നിങ്ങൾ നോക്കുമ്പോൾ പല രീതിയിലും ഒരു തടസ്സങ്ങളില്ലാതിരിക്കുന്ന സിറ്റുവേഷനിൽ പോലും ആ ഒരു പേഴ്സൺ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റും ടൈമും തരാതിരിക്കുന്നത് പോലെ നിങ്ങൾക്ക് ഫീൽ ആയിട്ടുണ്ട്. ഇത് പലപ്പോഴും ഈ ഒരു പേഴ്സൺ ഇങ്ങനെ പല രീതിയിൽ ചിന്തിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു പേഴ്സൺ കുറച്ചൊരു മറ്റൊരു കുറേ പേര് അറിയുന്ന ഒരു പേഴ്സണായിട്ട്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിലും കുറച്ചധികം ഫോളോവേഴ്സ് ഉള്ളതോ, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ തന്നെ ഒരു സോഷ്യൽ ഇമേജ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് പേർക്ക് ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്ന രീതിയിലുള്ളൊരു വ്യക്തിയായിരിക്കാം. മറ്റുള്ളവർ കുറച്ച് റെസ്പെക്റ്റ് കൊടുക്കുന്ന, അതായത് എല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ചൊരു ഫോളോവേഴ്സും ഒക്കെയുള്ള, നാട്ടിലാണെന്നുണ്ടെങ്കിലും ഒരു കുറച്ച് പേരെങ്കിലും അറിയുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ഒരു ബിൽഡപ്പ് ഒക്കെ ഉള്ള ഒരു സമൂഹത്തിലൊരു കുറച്ചൊരു അവർക്ക് നാലാളറിയുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പം അങ്ങനെ ഒരു നേച്ചറും മേ ബി അതുകൊണ്ടായിരിക്കണം ഈ ഒരു പേഴ്സൺ ഇങ്ങനെ ചിന്തിക്കുന്നത്. ഇൻ കേസ് ഇനി എന്തെങ്കിലും രീതിയിൽ ഇനി നിങ്ങളോട് പല കാര്യങ്ങളും ഓവറായിട്ട് എക്സ്പ്രസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുമ്പോൾ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള രീതിയിൽ ഇവർ ചിന്തിച്ചു പോകുന്നത് മേ ബി അതുകൊണ്ടായിരിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾക്ക് റീഡിങ് കണക്റ്റ് ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലൂടെ പറയാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ആ ഒരു എനർജി ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ഫൈവ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയൊക്കെ കാണിച്ചു തരുന്നത് ഇവർ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ടൊക്കെ ഇപ്പോൾ നിൽക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. മേ ബി എന്തെങ്കിലും തരത്തിലുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇപ്പോൾ കറണ്ട് സിറ്റുവേഷൻ അവർ ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കും. റിലേഷൻഷിപ്പിൽ തന്നെ ആവണം എന്നില്ല, അവരുടെ ലൈഫിൽ, അവരുടെ ഒരു ലൈഫിൽ, ഡേ ടു ഡേ ലൈഫിൽ അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടായിരിക്കും ഒരു എന്തെങ്കിലും ഒരു third party situation, may be financially ഉള്ള ഇഷ്യൂസ് ആയിരിക്കാം. അപ്പം അതിലൊക്കെ കൂടി കുറേ കൂടി ശ്രദ്ധ കൊടുക്കുന്നതുകൊണ്ട് തന്നെ അവർ കുറച്ചൊരു കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഓർമ്മകളിൽ നിന്ന് എത്രത്തോളം ഇനി പിന്തിരിഞ്ഞ് നടക്കാൻ ശ്രമിച്ചാലും അവർക്കതിൻ്റെ മെമ്മറീസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു എനർജിയും ഇവിടെ ഫീൽ ആവുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ക്ലാരിഫൈ ചെയ്തപ്പോൾ ടെൻ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു, നയൻ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു, സെവൻ ഓഫ് പെൻറ്റാക്കിൾസും നയൻ ഓഫ് വാൻഡ്സും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇവിടെ നയൻ ഓഫ് കപ്സ് ഒക്കെ കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ പറയാൻ സാധിക്കുന്നൊരു കാര്യം, ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ അവർ കുറച്ചൊരു കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജി നമുക്ക് കുറച്ച് മുമ്പേ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫൈവ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. മേ ബി അതിപ്പോൾ കുറച്ച് പേരെങ്കിലും ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് കുറച്ച് പേരുടെയെങ്കിലും ഈ ഒരു വ്യക്തി ഇപ്പോൾ കുറേ ഒരു ഫിനാൻഷ്യലി കുറച്ച് ഒരു മണി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു അവസ്ഥ വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജി ഇവിടെ ഫീൽ ആവുന്നുണ്ട്. മേ ബി എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഫിനാൻസൊക്കെ കുറച്ചുകൂടെ ആവശ്യമായിട്ടുള്ളൊരു അവസ്ഥയായിരിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നെട്ടോട്ടം ഓടുന്നൊരവസ്ഥയായിട്ട് കാണുന്നുണ്ട്. മേ ബി അതായിരിക്കണം അവർ കംപ്ലീറ്റ്ലി ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നൊരു എനർജി ഇവിടെ ഫീൽ ആയിട്ടുണ്ടായിരുന്നു.
അതുപോലെ തന്നെ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി ആണെങ്കിലും സെവൻ ഓഫ് പെൻറ്റാക്കിൾസ് ആണെങ്കിലും നിങ്ങളുടെ മെമ്മറീസൊക്കെ അവരുടെ മനസ്സിലേക്ക് അമിതമായിട്ട് വരുന്നുണ്ട്. പക്ഷെ അത് അവരിങ്ങനെ ഹൈഡ് ചെയ്ത് പിടിക്കുകയാണ്. പലപ്പോഴും അവരുടെ സാഹചര്യങ്ങൾ കൊണ്ടിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സൺ പല കാര്യങ്ങളും ഇങ്ങനെ എക്സ്പ്രസ് ചെയ്യാണ്ട് തന്നെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു പ്രകൃതമായിരിക്കാം. അപ്പം അതുകൊണ്ടായിരിക്കണം അവരിങ്ങനെ നിങ്ങളോട് ഇത് എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. അവരുടെ മനസ്സിൽ ഒരുപാട് സ്നേഹം നിങ്ങൾക്കായിട്ടുണ്ട്. നൈൻ ഓഫ് വാൻഡ്സ് എനർജി ആണെങ്കിലും ഭയങ്കരമായിട്ട് ഇങ്ങനെ ഈഗർലി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു നിങ്ങളായിട്ട് തന്നെ ഇനിഷ്യേറ്റ് ചെയ്ത് വരികയാണെങ്കിൽ വരട്ടെ എന്നുള്ള രീതിയിൽ അവരിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ആ ഒരു എനർജിയും ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ റീഡിങ്ങിൽ കിട്ടിയിട്ടുണ്ടായിരുന്ന എനർജീസ് എന്ന് പറയുന്നത്. ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. ഓക്കെ, ഇവിടെ ആദ്യം തന്നെ കിട്ടിയിട്ടുള്ള ഒരു ക്ലൂ എന്ന് പറയുന്നത് അബ്രോഡ് എന്നുള്ളൊരു ക്ലൂ ആണ്. അബ്രോഡ് ഉള്ളവരായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. നമ്പർ 8 കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, നെക്സ്റ്റ് കിട്ടിയിട്ടുള്ളത് ലോങ് ഡിസ്റ്റൻസ് ഉള്ളൊരു ക്ലൂ ആണ്. ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങൾ കുറച്ച് പേരുടെയെങ്കിലും. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നത് ലെറ്റർ പി ആണ്. ലെറ്റർ പി കിട്ടിയിട്ടുണ്ട്. തേഴ്സ്ഡേ എന്നുള്ളൊരു ഡേ കിട്ടിയിട്ടുണ്ട്. നമ്പർ 7 കിട്ടിയിട്ടുണ്ട്. ലെറ്റർ എഫ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുള്ള ഒരു ക്ലൂ എന്ന് പറയുന്നത് വൈറ്റ് കളറാണ്. മേ ബി ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളറായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ചുകൂടെ അട്രാക്ഷനൊക്കെ തോന്നുന്നൊരു നിറമായിരിക്കാം. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുള്ളത് ഗ്രീൻ കളറാണ്. ഗ്രീൻ കളർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ കിട്ടിയിട്ടുള്ള ഒരു ക്ലൂ എന്ന് പറയുന്നത് സെൻസിറ്റീവ് എന്നുള്ളതാണ്. സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു നേച്ചർ ആയിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. നമ്പർ 6 കിട്ടിയിട്ടുണ്ടായിരുന്നു. ലെറ്റർ ബി ആണ് നെക്സ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇവിടെ ലാസ്റ്റായിട്ട് കിട്ടിയിട്ടുള്ളൊരു ക്ലൂ എന്ന് പറയുന്നത് ലെറ്റർ ജെ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ കിട്ടിയിട്ടുണ്ടായിരുന്ന ക്ലൂസ്. നിങ്ങൾക്ക് റീഡിങ് മാച്ച് ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ, കണക്റ്റ് ആവുന്നുണ്ട്, റീഡിങ് ആയിക്കോട്ടെ ക്ലൂസ് ആയിക്കോട്ടെ ഒക്കെ സെയിം ആയിട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലൂടെ പറയാൻ മറന്നു പോകരുത്. റീഡിങ് ഇഷ്ടമാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുവരെയും കണ്ടിട്ടുള്ളവരാണെങ്കിൽ ലൈക്കെങ്കിലും ചെയ്യാണ്ട് പോകരുത്. നിങ്ങൾ മാക്സിമം ഹാപ്പി ആയിട്ടും പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ തന്നെയും നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരട്ടെ. അടുത്ത റീഡിംഗ് ആയിട്ട് കാണാം.